ആയിരക്കണക്കിന് ഗ്രൗണ്ട് ഓർക്കിഡുകൾ ഒരുമിച്ച് പൂത്തുലഞ്ഞു കിടക്കുന്ന അത്ഭുത കാഴ്ച കാണാനാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ഇത് തിരുവനന്തപുരം neyyatinkara അടുത്തുള്ള ഒരു ഗ്രാമത്തിലാണ്. ജിജോ എന്ന ബാലൻ സംരക്ഷിച്ചു പോരുന്ന, അതും സ്വന്തം വീട്ടിൽ സംരക്ഷിച്ചു പോരുന്ന ഈയൊരു ഗാർഡൻ അത്ഭുത കാഴ്ച തന്നെയാണ്. ഗ്രൗണ്ട് ഓർക്കിഡ് പൂക്കളെ സ്നേഹിക്കുന്നവർക്ക് തീർച്ചയായും ഒരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും ഈ വീഡിയോ. ജിജോ എന്ന മിടുക്കൻ അതിൻ്റെ ഓരോ വെറൈറ്റികളും പരിചയപ്പെടുത്തുന്നു. അതുപോലെ അതിൻ്റെ ഓരോ കൃഷി രീതികളും A to Z കാര്യങ്ങൾ എങ്ങനെ പോർട്ട് ചെയ്യാം, എങ്ങനെ വളപ്രയോഗം, എന്തെല്ലാം അസുഖങ്ങളാണ് ഇതിന് വരുന്നത്, എന്തെല്ലാം മരുന്നുകളാണ് പ്രതിവിധിയായിട്ട് ഉപയോഗിക്കുന്നത്, അതുപോലെ പെട്ടെന്ന് വളരാനുള്ള ടിപ്സ് എന്തൊക്കെയാണ്, എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ ആയിരിക്കും ഇത്. സാധാരണ നമ്മുടെ വീഡിയോ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റേ ഉണ്ടാവുള്ളൂ. ഇത് ഒരുപാട് വെറൈറ്റികൾ ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് ലോങ് വീഡിയോയാണ്. അതുപോലെ തന്നെ ഒറ്റ വീഡിയോയിൽ ഇത് തീർക്കാനും പറ്റുന്നില്ല. അതുകൊണ്ട് ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടും ഉണ്ടാവും.
പേര് ജിജോ. എൻ്റെ ഈ ഗാർഡൻ്റെ പേര് സ്പേത്തോ പാരഡൈസ് എന്നാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് ആ, neyyatinkara maraysamuttam എന്ന സ്ഥലത്താണ്. ആ, ഞങ്ങൾക്കിവിടെ ഈ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഒരു ഇരുന്നൂറിൽ കൂടുതൽ വെറൈറ്റീസിൻ്റെ കളക്ഷനുണ്ട്. ഈ ഗ്രൗണ്ട് ഓർക്കിഡ് എന്ന് പറയുമ്പോൾ തന്നെ അതിൽ ഈ ഡവ്, നണ്ണ് അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങൾ ഇവിടെ കളക്ഷൻ ചെയ്യുന്നത് ഈ സ്പേത്ത ഗ്ലോട്ടിസ് എന്ന് പറയുന്ന ഒറ്റ വെറൈറ്റി, അതിൻ്റെ ഒരുപാട് വെറൈറ്റി അതിൻ്റെ കളക്ഷനാണ്. അതിൽ തന്നെ ഞങ്ങൾക്ക് ഈ തായ്ലൻഡ് വെറൈറ്റീസ്, ഈ കോമൺ ആയിട്ട് കാണുന്ന ആ, ഒരു യെല്ലോ ക്വീൻ, പിന്നെ ടെർഷ്യറി ലാവൻഡർ, അങ്ങനെയുള്ള വെറൈറ്റീസും പിന്നെ പുതുതായിട്ട് വരുന്ന തായ്ലൻഡ് വെറൈറ്റീസ് എല്ലാം തന്നെ ഞങ്ങളിവിടെ കളക്ഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ വെറൈറ്റീസ് സെയിൽ മെയിനായിട്ടും ഓൺലൈനായിട്ടാണ്. അതാകുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് വെറൈറ്റീസിൻ്റെ ഫ്ലവർ ഇതൊക്കെ കാണാനും പറ്റും. ആ, നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ കേരളത്തിലായാലും പുറത്തായാലും നിങ്ങൾക്ക് D T D C speed post ഇതുവഴിയൊക്കെ അയച്ചു തരാൻ പറ്റും. ഹോൾസെയിലായിട്ടും പോട്ട് അങ്ങനെ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഗ്രൗണ്ട് ഓർക്കിഡിന് ഇത്രയും ഫ്ലവർ ആവാനായിട്ട് എന്ത് വളമാണ് കൊടുക്കുന്നതെന്ന്. ഞങ്ങൾ മെയിനിലായി എന്തായാലും ആ, ഈ ആ, ജൈവവളം മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഇതിൽ ചാണകപ്പൊടി, എല്ലുപൊടി അങ്ങനെയുള്ള ജൈവവളം ആ പോട്ട് മിക്സിൽ ചേർക്കുന്നുണ്ട്. ഒരു രണ്ട് മാസം കഴിഞ്ഞാൽ ഇതിന് കൊടുക്കേണ്ടത് ആ, ആട്ടിൻ കാഷ്ടമാണ്.
ഓ
ആട്ടിൻ കാഷ്ടം പൊടിച്ചിട്ട് അതിൻ്റെ ചോട്ടിൽ ഇട്ട് കൊടുക്കും. അപ്പോഴേക്കും അതിനൊരു ഗ്രോത്ത് വരും. ഗ്രോത്ത് വന്ന് വന്നു കഴിഞ്ഞിട്ട് ഒരു രണ്ട് മാസം ഇതിനിടയ്ക്ക് ഫ്ലവർ വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ കട്ട് ചെയ്ത് വിടാറുണ്ട്, ഇതിന് പ്ലാന്റ് ഗ്രോത്ത് വരാൻ വേണ്ടി.
ഓ ഓ ഓ
ആ, അത് ഫ്ലവർ കൂടുതൽ വരാനുള്ള ടിപ്സാണ്. ആദ്യം ഒരു ഫ്ലവർ ചെറിയ ബഡൊക്കെ വരുന്നുണ്ടെങ്കിലും കട്ട് ചെയ്ത് വിട്ടിട്ട് പ്ലാന്റ് ഒന്ന് ഹെൽത്തി ആക്കും. ആ, ഒരു വളം കൊടുക്കണം എന്നുള്ള ഒരു ഫ്ലവറിങ്ങിൻ്റെ ഒരു സ്റ്റേജ് ആകുമ്പോൾ ഇത് ആ, കടലപ്പിണ്ണാക്ക് വെള്ളത്തിലിട്ടിട്ട് വെച്ചിട്ട് പുളിപ്പിക്കും.
ആ ഓ
പുളിപ്പിച്ചിട്ട് അതിനെ ഇതിൻ്റെ ചുവട്ടിൽ ഒഴിക്കും.
ഉം, ഉം, ഉം.
ചുവട്ടിലല്ല, ഇതിൻ്റെ ഈ തീരെ മൂട്ടിൽ വീഴാതെ ചുറ്റും ഒഴിച്ചു കൊടുക്കും.
ആ ഓ ഓ ഓ ആ ആ ആ
പിങ്ക് എന്ന വെറൈറ്റിയാണ്. ഇതിൽ വന്നിട്ട് ആ, ഒരു പണ്ടത്തെ ഒരു ഹൈബ്രിഡ് വെറൈറ്റിയാണിത്.
അതെ അല്ലേ, യെല്ലോ പിങ്ക് അല്ലേ?
യെല്ലോ പിങ്ക്.
ആ ആ കാണാൻ നല്ല ഓ നല്ല ഭംഗിയുണ്ട് അല്ലേ?
യെല്ലോ പിങ്ക് അത് ആ കളർ തന്നെയാണ്. നല്ല ഭംഗിയുണ്ട്, നല്ല കൊത്തായിട്ട് പൂക്കുന്നതാണ്.
ഉം, ഓ ഓ.
ഇതൊക്കെ മുമ്പേ ഉള്ളതാണോ അതോ ഇപ്പോൾ പുതിയത് വന്നേ?
അടുത്ത താഴെ ഇല്ല, ഇതൊക്കെ ഒരു ആറേഴ് വർഷമൊക്കെ മുന്നേ വന്നതാണ്.
ആ, അതല്ലേ.
ഇത് കുറച്ച് അതിനും ശേഷം വന്ന വെറൈറ്റീസാണ്.
ആ ആ
ഇത് ശരിക്കും ഒരു ലൈറ്റ് പർപ്പിൾ എന്നാണ് I D.
ആ
പക്ഷെ ഇത് കളറൊക്കെ ചേഞ്ച് ആയി വരും.
അതല്ലേ.
ഇതിൻ്റെ ഒരു പാറ്റേണും ഒക്കെ മാറി വരുന്ന വെറൈറ്റിയാണ്.
ഉം. ഓ ഓ ഓ
പിന്നീട് അതിൻ്റെ പാറ്റേണൊക്കെ കാണിച്ചു തരാം.
ഓ
അത് വന്നിട്ട് പർപ്പിൾ പോങ്കസം
ഓ ഇതും നല്ലൊരു വെറൈറ്റി തന്നെയല്ലേ?
നല്ലൊരു വെറൈറ്റി. അത് ആദ്യം മുതലേ ഉള്ള നല്ലൊരു വെറൈറ്റിയാണ്.
ഓ ഓ ഓ ഓ
വീടുകളിലൊക്കെ ഒരു ഒരുപാട് വയ്ക്കാൻ പറ്റിയ ഒരു വെറൈറ്റി.
ആ, കളറ് നല്ല.
പെട്ടെന്ന് കേടാവത്തില്ല.
ആ,
നമുക്ക് നിറയെ സ്പൈക്ക് എപ്പോഴും ഫ്ലവർ തരുന്ന വെറൈറ്റിയാണ്.
അതല്ലേ.
എപ്പോഴും ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ് യെല്ലോ ക്യൂൻ.
അതല്ലേ.
നമുക്ക് പണ്ട് മുതലേ ആ ഒരു റേറ്റ് കുറയാതെ നിൽക്കുന്ന ഒരു വെറൈറ്റി.
അതല്ലേ.
കളർ വന്നിട്ടൊരു ഒരു ചന്ദന കളർ, അതിലൊരു റെഡ് ലിപ്പായിട്ടാണ് പറഞ്ഞത്.
ആ, അതെ അതെ. ഉം, ഉം, ഉം.
ആ ഇത് സീസണിലല്ല എപ്പോഴും ഒരുവിധം ഫ്ലവർ തരും. പക്ഷേ സീസണിലാണെങ്കിൽ നല്ല കൊത്തായിട്ട് ഇത് പൂക്കും.
ആ, അതല്ലേ.
അല്ലെങ്കിൽ ഒരു എന്നാലും ഫ്ലവർ തന്നുകൊണ്ടേ ഇരിക്കുന്ന വെറൈറ്റിയാണ്.
ഇതിൻ്റെ സീസൺ എപ്പോഴാണ് ചേട്ടാ വരിക ശരിക്കും?
സീസണ് സെപ്റ്റംബർ, നമ്മുടെ ഈ ഓണ സമയം.
ഓണ സമയമാണല്ലേ?
ഓണ സമയത്ത് എപ്പോഴും ഫ്ലവർ ഉണ്ടാവും.
ആ,
പക്ഷേ ഓണ സമയത്ത് നിറയെ പൂക്കുന്നതാണ്.
ആ, അതല്ലേ. മഴ അങ്ങനെ പ്രശ്നമുണ്ടോ?
മഴ അല്പം പ്രശ്നമാണ്.
അതല്ലേ.
ഇത് ഔട്ട്ഡോർ വയ്ക്കുമ്പോൾ നമ്മൾ കുറച്ചുകൂടി കെയർ ചെയ്യണം.
ആ, തണ്ട് ചീയലൊക്കെ ഉണ്ടാവും അല്ലേ?
ആ തണ്ട് ചെയ്യലുണ്ടാവും. അത് നമ്മൾ ഒരുപാട് ക്ലീനിങ്ങും കെയറിങ്ങൊക്കെ ചെയ്താൽ പിന്നെ പ്രശ്നമില്ല.
ഓ ഓ എന്നാലും മഴയത്ത് വേണമെങ്കിൽ വെക്കാം അല്ലേ?
മഴയത്ത് ഞങ്ങൾ മഴയത്ത് തന്നെയാണ് വയ്ക്കുന്നത്.
ഓ, അപ്പോൾ അതൊരു പ്രതിരോധ ശക്തി ആയിട്ടുണ്ടാവും.
ജൈൻ്റ് യെല്ലോ സ്റ്റാർ ആണ്. ഈ ജൈൻറ്റ് വെറൈറ്റീസിൻ്റെ പ്രത്യേകത, ഞങ്ങൾ ഇത്രയും ഒരു വലിയൊരു പോട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ഫ്ലവർ ചെയ്യുന്നത് ഇങ്ങനെയായിരിക്കും.
ഉം. ഓ ഓ ഓ
ഞങ്ങൾക്ക് ഇതിലൊരു സിംഗിൾ ഷൂട്ടായിട്ടേ നമുക്ക് ഇപ്പോൾ സെയിൽ ചെയ്യാനൊക്കെ കിട്ടാറുള്ളൂ, അങ്ങനെ വരത്തുള്ളൂ ഇതിൽ.
ഓ ഓ ഓ
പക്ഷേ ആ ഒരു ഒരു വർഷം രണ്ട് വർഷമൊക്കെ നമുക്ക് വച്ചിരുന്നൊക്കെ ഇതുപോലെ ഒരു നാലഞ്ച് പോട്ടാക്കാൻ പറ്റും.
ഓ ഓ ഓ ഉം, ഉം.
ഇത്രയും വലിയൊരു പോട്ടിൽ ആ ഒരു അത്രയും വേരോടാനുള്ള ഒരു സൗകര്യമൊക്കെ കിട്ടിയാൽ നല്ല വലിയ നിറയെ സ്പൈക്ക് തരും ഈ വെറൈറ്റി.
ഉം. ആ ഓ, നല്ല വലിപ്പമുണ്ടല്ലേ?
വലിപ്പമുണ്ട് ഇതിന്, ചെടിക്കും വലിപ്പമുണ്ട്.
പൂവിനും വലിപ്പമുണ്ട്, ചെടിക്കും വലിപ്പമുണ്ട്.
ഇത് ഞങ്ങളെ ഒരു ഓൾഡ് റെഡ് കളറാണ്. ഇത് വന്നിട്ട് അധികകാലം ഇങ്ങനെ നിൽക്കത്തില്ല, പെട്ടെന്ന് കേടാവും.
ആ,
പക്ഷേ ഒരു സീസണിൽ പക്ഷെ നന്നായിട്ട് ഫ്ലവർ ചെയ്യുകയും ചെയ്യും.
ആ, അതല്ലേ.
ഈ റെഡ് കളർ ഉള്ളത് കൊണ്ട് നല്ല ഡിമാൻഡും ഉണ്ട് ഇതിന്.
ഓ ഓ ഇത് ഇച്ചിരി ഡിമാൻഡുള്ളതാണല്ലേ?
ആ ഇതിൻ്റെ കേട് വന്നിട്ട് വേണമെങ്കിൽ കാണിച്ചു തരാം. ഈ ഇല പുള്ളിയൊക്കെ വന്നിട്ട് ഇത് ഒരുപാട് ഒരു റെഡ് കളറൊക്കെ ചിലപ്പോൾ വന്നിട്ട് കേടാവാൻ ചാൻസ് ഉണ്ട്.
ഓ ഓ ഓ ഓ ഓ ഓ അല്ലേ. ഓ, അതിനെന്തെങ്കിലും നമുക്ക്.
ഇത് വരുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇതിൽ ഈർപ്പം കൂടുതൽ വലിച്ചെടുക്കും. ഇത് ഈ വെറൈറ്റി ആ വേരിൽ നിന്നൊരു വൈറസ് പോലെ കയറിയിട്ട് വൈറസ് ഫംഗസ് ഇതിലാണ് മെയിനായിട്ട് കണ്ടുവരുന്നത്.
ഓ, മഴക്കാലമായിരുന്നല്ലേ? ഓ ഓ ഈ വെറൈറ്റിക്ക് മാത്രമേ ഉള്ളൂ ആ കംപ്ലൈൻറ്റ് കൂടുതൽ വരാൻ?
റെഡ് ഇത് പഴയ റെഡാണ്. ഇപ്പോൾ ഇതിൻ്റെ പുതിയ കുറേ വെറൈറ്റീസ് വന്നിട്ടുണ്ട്.
അതെല്ലേ.
ഇതിൽ ഡാർഫായിട്ടുള്ളത്, ഡാർഫ് വന്നിട്ട് മിനിയേച്ചർ ടൈപ്പൊക്കെ വന്നിട്ടുണ്ട്.
ആ ആ മിനിയേച്ചർ. ഓ
ആ ഇത് ഞങ്ങളുടെ ഒരു ഒരു സീഡ് വെറൈറ്റിയാണ്.
ഓ
സീഡ് എന്ന് പറയുമ്പോൾ അതിൽ തന്നെ ഒരു കുറച്ച് ഇതിൻ്റെ ഷെയ്ഡിൽ തന്നെ കുറച്ച് വെറൈറ്റീസ് ഉണ്ട്.
ഓ ഓ ഓ
ഇത് കൂർഗല്ലോ എന്ന് പറയുന്ന വെറൈറ്റിയാണ്.
ആ
ഇതിൽ സ്പൈക്കും ഇതൊക്കെ ഫ്ലവറൊക്കെ കണ്ടു കഴിഞ്ഞാൽ നാടൻ പോലെയാണ്.
ആ
പക്ഷേ ലീഫൊക്കെ ഒരു ബിഗ് യെല്ലോ അതിൻ്റെയൊക്കെ ഷേപ്പിൽ തന്നെ വരും.
അതല്ലേ. ഇത് കൂർഗല്ലോ എന്നാണ് ഇതിൻ്റെ I D വരുന്നത്.
കൂർഗ് യെല്ലോ എന്ന് പറഞ്ഞ ഐഡിയ ആണ്. പിങ്ക് റെയിൻബോ എന്നാണ് പറയുന്നത്.
അതല്ലേ.
ഇതും നന്നായിട്ട് ഫ്ലവറിന് എപ്പോഴും നമുക്ക് സെയിൽ ചെയ്യുമ്പോൾ കൂടുതലും ഇത് ഫ്ലവറോടെ ചെയ്യാൻ കൊടുക്കാൻ പറ്റിയ വെറൈറ്റിയാണ്.
ഓ അതല്ലേ.
പക്ഷേ ഇത് അധികം തൈകൾ അങ്ങനെ കിട്ടാറില്ല, എന്നാലും ഫ്ലവറോടെ കൊടുക്കാൻ പറ്റിയ വെറൈറ്റി.
ഓ ആ
ഇത് യെല്ലോ ടെറസ്ട്രിയൽ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ആ
ഇതും പഴയ ഒരു ഞങ്ങളുടെ അല്ല, വേറെ ഒരാളുടെ സീഡ് വെറൈറ്റിയാണ് ഇതും.
ഓ
പിന്നെ അടുത്തൊരു ടെറസ്ട്രിയൽ ലാവണ്ടർ എന്ന് പറയുന്നതും, പിന്നെ അതിൽ തന്നെ ഒരു രണ്ട് മൂന്ന് ഈ ഡോട്ട് വരുന്ന വെറൈറ്റീസാണ് ഇതൊക്കെ.
ആ ഓ പൂവിനുള്ളിൽ ഡോട്ടുണ്ട് അല്ലേ?
ഉള്ളിൽ ഡോട്ട് വരും.
ചെറിയ ചെറിയ ഡോട്ട്.
അതുപോലെ തന്നെ ടെറസ്ട്രിയൽ ലാവണ്ടർ എന്ന് പറയുന്ന വെറൈറ്റി, അതൊരു ലാവണ്ടറിൻ്റെ കളറിലുള്ള ഡോട്ട്.
ഓ ഇത് ഇതല്ലേ?
ആ അതെ,
ആ ഓ ഇതൊക്കെ സീഡ് വെറൈറ്റി ആണല്ലേ?
ഇത് ഞങ്ങളുടെ അല്ല, വേറെ ഒരാളുടെ.
വേറെ. ആ ഓ
ഇതിലൊക്കെ തണ്ടിലൊക്കെ വന്നിട്ട് ആ ഒരു ചോ ഇത് ആ ഒരു ലാവണ്ടറിൻ്റെ കളർ തന്നെ വരുന്നുണ്ട്.
ഓ ഓ ഓ ഓ
ഓരോ പ്ലാന്റ്സും ഇങ്ങനെ വ്യത്യാസമുണ്ട് ലീഫിലായാലും.
ഉം, ഉം.
ഇത് ഒരു നമുക്കൊരു സീഡിൽ കിട്ടിയ വെറൈറ്റിയാണ്.
അതല്ലേ.
നാടനേക്കാളും പെറ്റിൽ കുറച്ചുകൂടി കട്ടിയുണ്ട്, പിന്നെ നന്നായിട്ട് വിടർന്ന് വരും.
ഉം, ഉം. ഓ
നാടനാണെങ്കിൽ കുറച്ചുകൂടി ഇങ്ങനെ വിടരാതെ അങ്ങനെ നിൽക്കത്തേ ഉള്ളൂ.
ഓ ഓ ഓ ഓ ഓ ഓ
ഇതൊരു സ്റ്റാറിൻ്റെ ഷേപ്പിൽ അങ്ങനെ വിടർന്ന് വരുന്ന വെറൈറ്റിയാണ്. ആ ഇത് ബിഗ് യെല്ലോ ടൈപ്പിൽ ഒരു, ഞങ്ങൾക്ക് ഇതിൻ്റെ I D ശരിക്കറിയില്ല.
ഉം.
ഈ യെല്ലോയിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉള്ളതുകൊണ്ട് I D ശരിക്കറിയില്ല ഇതിൻ്റെ.
ഓ ഓ
ഇത് ബ്രാഞ്ച് വന്ന് ഫ്ലവർ ചെയ്യുന്നതാണ്. ആ ബിഗ് യെല്ലോ ശരിക്കും ബ്രാഞ്ച് വരത്തില്ല, ഇതിൽ ബ്രാഞ്ച് വരും.
ഓ ഓ ഓ ഓ ഓ
ഫ്ലവറും കുറച്ചുകൂടി ആ ലിപ്പൊക്കെ കുറച്ചുകൂടി വലുതാണ്. ഈ ലിപ്പെന്ന് പറയുമ്പോൾ ഇതൊക്കെ അല്പം വലുതായിട്ടാണ് വരുന്നത്.
ഓ ആ ഓക്കെ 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 ഓരോ ചെറിയ ചെറിയ ഡിഫറൻസ് ഓരോ പൂവിനുണ്ടല്ലേ?
ഇത് ഡിഫറൻസ് ആണ്. ഈ ബിഗ് യെല്ലോ എന്ന് പറയുന്നതിൽ ഈ ബ്രാഞ്ച് ഒന്നും വരില്ല.
ഓ ഇത് ഇത് ബിഗല്ലോ വേണോ?
ഇത് ബിഗ് യെല്ലോ ആണ്.
ഓ ഓ
അതിൽ നിന്ന് ഡിഫറൻ്റ് ആണ് ഇപ്പുറത്തെ.
ഓ ഓ ഓ ഓ
അത് കുറച്ചുകൂടി ഫ്ലവർ വലുതാണ്. കളറിൽ ഷെയ്ഡിലും യെല്ലോയിൽ തന്നെ ഷെയ്ഡിൽ അല്പം അല്പം വ്യത്യാസം വരും.
ചെറിയ വ്യത്യാസമുണ്ടല്ലേ? യെല്ലോയ്ക്കൊരു പ്രത്യേക എടുപ്പാനേ.
ആ എല്ലാവരും യെല്ലോ എപ്പോഴായാലും നമുക്ക് ഭയങ്കര ഡിമാൻഡാണ്.
ഉം, ഉം.
ആണെങ്കിൽ കുറച്ചുകൂടി സ്പൈക്ക് നിറയെ വന്നുകൊണ്ടിരിക്കും.
ആ
ഒരു ഫ്ലവർ പോയി കഴിഞ്ഞാൽ അടുത്ത് വീണ്ടും സ്പൈക്ക് വരും.
ഓ
ഇതിൽ വരുന്ന സ്പൈക്ക് ഒരു നാല് മാസമെങ്കിലും നിൽക്കും.
ആ അതെ അല്ലേ?
ഫ്ലവറായി താഴെ നിന്ന് ഫ്ലവറായിട്ട് അങ്ങനെ ഒരു നാല് മാസമെങ്കിലും നിൽക്കും.
ഓ ഓ ഓ ഓ ഒരു പൂ വന്നാൽ നാല് മാസം വരെയൊക്കെ നിൽക്കൂലേ ഇതിൽ?
അതിൽ നാല് മാസം വരെ അതിൽ തന്നെ ഈ താഴെ നിന്ന് തുടങ്ങി ഇങ്ങനെ ഫ്ലവറായിട്ട് ഇവിടെ നിന്ന് ഫ്ലവറായി ഇങ്ങനെ തുടങ്ങി ഒരു നാല് മാസം വരെ നിൽക്കും.
ഓ ഓ
ആ എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന ഒരു കളറാണ് യെല്ലോ റെഡ് ആ ടൈപ്പൊക്കെ.
ആ ആ
പക്ഷേ റെഡ് വന്നിട്ട് ഞങ്ങൾക്ക് എപ്പോഴും തൈകൾ ഒരുപാട് കിട്ടത്തില്ല.
ഓ
എന്ന് വെച്ചാൽ ഒരു ചിലപ്പോൾ ഒരു കേട് വന്നിട്ട് ഒരു വർഷത്തിൽ നമുക്ക് കൂടുതൽ തൈകൾ പിരിച്ചു വയ്ക്കാൻ കിട്ടത്തില്ല.
ഓ
അതുകൊണ്ട് തന്നെ നമുക്ക് റെഡ് നമ്മളിപ്പോൾ ഒരുപാട് ഇങ്ങനെ സെയിൽ ചെയ്യാതെ കളക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
അതല്ലേ.
അതുകൊണ്ട് മാത്രമാണ് ഇത്രയും തൈയായത്, ഒരുമിച്ച് റെഡ് ഇത്രയും ആയത്.
ഓ ഒരുമിച്ച് റെഡ് ഇത്രയും തൈ വന്ന്. ഓ ഈ റെഡിനാണ് ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് വരുന്നത്.
ആ കൂടുതൽ ഡിമാൻഡ്.
കംപ്ലൈൻറ്റ് വരുന്നത്
ആ ഇവർ കംപ്ലൈൻറ്റ് അവർ വാങ്ങി വയ്ക്കുമ്പോഴും ഇതിന് കുറച്ചുകൂടി കെയറിങ് ആവശ്യമാണ്.
ആ ഓ ഓ ഓ ഓ
ഈ വളം കൂടാൻ പാടില്ല ഇതിന്, റെഡിന്. പിന്നെ ഈർപ്പം അധികം വേണ്ട.
ഓ ഓ
മെയിനായിട്ട് ഇതിൻ്റെ വെള്ളം നന്നായിട്ട് വാർന്നു പോകണം.
ആ അതെ അതെ.
ഗ്രൗണ്ട് ഓർക്കിഡിന് എല്ലാത്തിനും അങ്ങനെ തന്നെയാണ്.
എന്നിട്ടാണ് ഈ ഇലയിൽ കുത്തു കുത്തു വരണേ ഈ ഇതുപോലെ.
പോലെയൊക്കെ മേളിലോട്ട് കയറും. ആ ആ ഇലയിൽ അതാണ് പറഞ്ഞത്.
ഓ, ഇതാണ് അതിൻ്റെ ആസ് വരൂല്ലേ?
ഇത് വെയിൽ വെയിൽ കൂടിയിട്ടും വരും. പിന്നെ വേറൊരു രോഗം ഇവിടെ ഇതുവരെ വന്നിട്ടില്ല, ഈ മുരടിപ്പ് പോലത്തെ.
ആ ആ
അതൊരു ലീഫിൽ റെഡ് കളർ വന്നിട്ട് അങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ ഈ റെഡിനുണ്ട്.
ഓ ഓ
ഇപ്പോൾ ഉള്ള ബിഗ് യെല്ലോസ് ടൈപ്പിൽ ഒരു ഹൈബ്രിഡാണ് ഇത്, ഈ വെറൈറ്റി ഏറ്റവും ഒരു പുതിയതെന്ന് പറയാൻ പറ്റിയത്.
ഉം.
ഇതിൻ്റെ പ്രത്യേകത, ഇത് കുറച്ചുകൂടി ആ നോർമൽ യെല്ലോയേക്കാളും കുറച്ചുകൂടി ഡാർക്ക് കളറാണ്.
ഓ ഓ ഓ
ഡാർക്ക് കളറുമാണ്. ഈ മൊട്ട് വന്നിട്ട് വിരിയാതെ അങ്ങനെ നിൽക്കും, ഒരു താമര പോലെയൊക്കെ വന്ന് നിൽക്കുന്ന വെറൈറ്റിയാണ്.
ഓ ഓ ഓ കുറച്ചുകൂടെ വലിയ പൂവാന്ന് തോന്നുന്നു അല്ലേ?
കുറച്ച് നല്ല വലിയ ഫ്ലവറാണ്. ഇതിലും വലിയ ഫ്ലവർ കുറച്ചുണ്ട്. ഇതിൻ്റെ മെയിനായിട്ട് ഇതിൻ്റെ പ്രത്യേകത കുറച്ച് ഡാർക്ക് കളറാണ് ഇതിൻ്റെ.
ഓ ഓ
ഇതിന് I D അങ്ങനെ വന്നിട്ടില്ല, ഞങ്ങൾക്ക് ഒരിടത്തുനിന്ന് കിട്ടി, അങ്ങനെ പുറത്തധികം കണ്ടിട്ടുമില്ല ഈ വെറൈറ്റി.
ഓ അതെ അല്ലേ?
മെയിനായിട്ട് എല്ലാവരും ഗ്രൗണ്ട് ഓർക്കിഡ് വളർത്താനുള്ള കാര്യം, ഇതിൽ ഒരു വർഷം ആകുമ്പോൾ തന്നെ നല്ല ചട്ടി നിറഞ്ഞ് നന്നായിട്ട് തൈകളും വരും. അതുപോലെ തന്നെ സ്പൈക്ക് ഒരുപാട് വരുന്നതാണ്.
ഓ
അതൊരു നല്ല ഫാസ്റ്റായിട്ടുള്ള ഗ്രോത്താണ് ഗ്രൗണ്ട് ഓർക്കിഡിന്. ഇത് പിന്നെ ആദ്യം ഒന്ന് കെയർ ചെയ്തെടുക്കുന്നതിൻ്റെ ഒരു പ്രശ്നമേ ഉള്ളൂ.
ഒന്ന് പഠിച്ചെടുക്കണമായിരിക്കും അല്ലേ?
ആദ്യം അല്ല, ഒരു പോട്ട് ചെയ്തിട്ട്, ഒരു സിംഗിൾ പ്ലാന്റ് പോട്ട് ചെയ്തിട്ട് അതിനെ ഒരു വലിയ തൈയാക്കുന്ന പ്രശ്നമേ ഉള്ളൂ.
ആ ഓ ഓ ഓ
പിന്നെ അതിനെ എത്ര വേണം നമുക്ക് സ്പ്ലിറ്റ് ചെയ്ത് ഒരു ഒരു വർഷം രണ്ട് വർഷം ആകുമ്പോൾ ഒരു പത്ത് ഇരുപത് ചട്ടി വരെ നമുക്ക് ഒരുപാട് നമ്മളെ ഒരു വീട് നിറയെ ഫ്ലവർ ആക്കാനുള്ള ഒരു പ്രത്യേകതയുണ്ട് ഗ്രൗണ്ട് ഓർക്കിഡിന്.
ആക്കിയെടുക്കാൻ പറ്റൂലേ? ഉം, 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 ഉം. മറ്റേ സാധാ ഓർക്കിഡിനേക്കാളും കുറച്ചുകൂടെ എളുപ്പമാണെന്ന് തോന്നുന്നില്ലേ ഇതിൻ്റെ?
ആ എളു ആ ഇത് ഇടയ്ക്കൊക്കെ ഒന്ന് കെയറിങ് വേണം.
ഉം.
ആ അതിനേക്കാളും ഈ മഴ സീസണിൽ അല്ല, അതിനെ അപേക്ഷിച്ചിട്ട് നമുക്ക് എന്നും ഒന്നും പോയി നോക്കേണ്ട കാര്യമില്ല.
ഓ ഓ ഓ
വാട്ടർ ചെയ്യുന്ന വെള്ളം നനയ്ക്കുന്നതായാലും ഒരു ഒരു ദിവസം ഇടവിട്ട് മതിയാവും.
ഉം, ഉം. അതെ അല്ലേ?
വെള്ളം കൂടാനും പാടില്ല ഇതിന്.
ഉം, അതിന് പിന്നെ ഫംഗസൊക്കെ മരുന്നൊക്കെ അടിച്ച് ഇത് ഇവിടെ ഫംഗസിൻ്റെ പ്രശ്നം വരുമോ?
ഫംഗസിൻ്റെ പ്രശ്നമുണ്ട്, അത് ഈ വെള്ളം കൂടുമ്പോൾ മാത്രമേ ഉള്ളൂ. ഈ തണുപ്പ് കൂടുമ്പോൾ മെയിനായിട്ട്.
അതെ അല്ലേ? ഓ, അല്ലാതെ പത്ത് ദിവസം പതിനഞ്ച് ദിവസം അങ്ങനെയൊന്നും കുഴപ്പമില്ല അല്ലേ മരുന്നടിക്കണേ?
ഇല്ല ഇല്ല, ഈ മഴ സമയത്ത് ഞങ്ങൾക്ക് എന്തായാലും ഒരു ഫംഗിസൈഡ് കൊടുക്കേണ്ടി വരും.
ഓ
I D വന്നിട്ട് പർപ്പിൾ വൈറ്റ് സ്വീറ്റ് എന്നാണ്. ഇത് ഒരു ഈയിടെ വന്ന് ഈയിടെ അല്ല, ഒരു ഹൈബ്രിഡ് എന്ന് പറയാൻ, ഒരു തായ്ലൻഡ് വെറൈറ്റി എന്നൊക്കെ പറയാൻ പറ്റിയ ഒരു വെറൈറ്റി.
ഓ
ഇതിൽ ഷെയ്ഡ് വന്നിട്ട് ഒരു പർപ്പിളിൽ ഡോട്ടും വൈറ്റിൽ പർപ്പിൾ ഡോട്ട് വരുന്ന വെറൈറ്റിയാണ്.
ഉം. ആ ആ ആ ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു മിനിയേച്ചർ, അധികം ഹൈറ്റിൽ വരില്ല സ്പൈക്ക് ഒന്നും. ഇത് മഴയത്ത് വയ്ക്കുന്ന കുറച്ച് പ്രശ്നമാണ്.
ആ ഓ ഓ
ഇതിൽ ഈ തൈകളൊക്കെ ഞെരുങ്ങിയാണ് പറഞ്ഞതിൻ്റെ.
ഓ അത്രയും കട്ടി തിക്കായിട്ട് തിക്കായിട്ട്.
ഞെരുങ്ങി വരുമ്പോൾ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും അഴുകയിലൊക്കെ കിടന്നാൽ ഫംഗസ് വരാൻ ചാൻസ് കൂടുതലുണ്ട്.
ആ ആ ഓ അത്രയും.
അതുകൊണ്ട് എപ്പോഴും ഇത് ക്ലീൻ ചെയ്ത് നന്നായിട്ട് ശ്രദ്ധിക്കണം.
ഓ തിക്കായിട്ട് തിക്കായിട്ട് വരുന്നുണ്ടല്ലേ ഓരോന്നോരോ തൈയും മുട്ടും പെട്ടെന്ന് പെട്ടെന്ന് വരിക അല്ലേ?
ഇതിനെ തിക്കായിട്ട് തൈകൾ വരും, ഇതിന് പെട്ടെന്ന് പെട്ടെന്ന് വരും.
ഇപ്പോൾ ഫംഗൽ ഇൻഫെക്ഷൻ ആണെങ്കിലോ നമ്മൾ എന്ത് ചെയ്യും? തണ്ട് ചീച്ചിൽ, ഇല ചീച്ചിൽ.
ഇത് പോട്ട് ചെയ്തിട്ട് ആദ്യം വരുന്നത് ഇതിന് ഈർപ്പം കൂടിയിട്ട് വരും.
ആ
ആ ഈർപ്പം കൂടാതിരിക്കാനായിട്ട് ഞങ്ങൾ ആദ്യം ഫസ്റ്റ് ഒരു പോട്ട് ചെയ്തിട്ട് ആദ്യം നല്ലോണം നനച്ച് വെള്ളം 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 നന്നായിട്ട് നനച്ച് ഒഴിക്കും.
ഉം. ആ
പിന്നീട് ഈ നനവ് മാറുന്നുണ്ടെങ്കിൽ മാത്രം, ഈ അതിൻ്റെ സോയിൽ ഡ്രൈ ആവണമെങ്കിൽ മാത്രമേ എടുത്ത് നനയ്ക്കതു നനയ്ക്കത്തുള്ളൂ.
ഓ ഓ ഓ
പിന്നെ ഈ വെള്ളം നന്നായിട്ട് വാർന്നു പോണ ഒരു പോട്ട് മിക്സ് വേണം മെയിനായിട്ട്.
ഓ ഓ
പോട്ട് ചെയ്യുമ്പോൾ അത് അത് ശ്രദ്ധിച്ചോണം.
ഓ ഈ നീർവാർച്ച വേണം നന്നായിട്ട്.
നീർ വാർച്ച നന്നായിട്ട് വേണം.
അത് ഉണ്ടായില്ലെങ്കിൽ, ഈ വെള്ളം വാർന്നു പോയിട്ട് ഇല്ലെങ്കിൽ ഈ ഗ്രൗണ്ട് ഓർക്കിഡ് ഞങ്ങൾ എത്ര കെയർ ചെയ്തിട്ട് കഴിഞ്ഞാൽ ഈ വേരെന്തായാലും വലിച്ചെടുക്കും.
ഓ
വലിച്ചെടുത്തിട്ടാണ് ഈ തണ്ട് ചീച്ചിലൊക്കെ വരുന്നത്.
Okay okay.
ഇത് ഈ യെല്ലോയ്ക്ക് ഐഡിയ ഇല്ല, ഒരു തായ്ലൻഡ് വെറൈറ്റി തന്നെയാണിത്.
ഉം.
ഇതിൽ യെല്ലോയ്ക്ക് ഈ പെറ്റലിലൊക്കെ ഷേപ്പ് വ്യത്യാസമുണ്ട്.
ഓ
പിന്നെ ഇതും അധികം അങ്ങനെ കണ്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇതിന് ഐഡിയ ഇല്ല. പുറത്തേക്ക് അധികം കാണാത്തതുകൊണ്ട് അത് ആരും ഇങ്ങനെ ഐഡിയ വിളിച്ച് കേട്ടിട്ടില്ല ഇതിന്.
ഓ ഓ ഓ ഓ
ഇത് ഞങ്ങളുടെ സാൽമൺ ഡസ്റ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഈ സാൽമണ്ടിൽ തന്നെ ഒരു നാലഞ്ച് ടൈപ്പ് ഉണ്ട്.
ഉം.
അതിൽ ഇതിനെ ഞങ്ങൾ ഡ്രാഗൺ യെല്ലോ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ഓ
ആ ഓരോന്നും വ്യത്യാസമുണ്ട്. സാൽമണ്ടിൽ വ്യത്യാസമുള്ള വെറൈറ്റി. ഇതിൽ പ്രത്യേകത ഈ ഡ്രാഗൺ യെല്ലോയിൽ ബ്രാഞ്ചസ് വരും.
ഉം.
ബ്രാഞ്ചസ് വരും, പക്ഷേ ഫ്ലവർ അല്പം ചെറുതാണ്.
ആ
എന്നാലും ബ്രാഞ്ചസ് കൂടി വരുന്നത് കൊണ്ട് ഈ നന്നായിട്ട് നിറഞ്ഞു നിൽക്കും.
ഓ ആ ഒരുപാടുള്ള പോലെ തോന്നും.
ഒരു കാണുമ്പോൾ ഒരുപാട് ഉള്ളതുപോലെ നമുക്ക് കാണാൻ പറ്റും.
ഓ തോന്നും തോന്നും ബുഷായിട്ട് വരും.
ആ ബുഷിയായിട്ട് കാണും. പിന്നെ ഇതിലും കുറച്ചുകൂടി ഫ്ലവർ വലുതായിട്ടുള്ളത് ഇത് ഈ ഒരു സാൽമൺ ഡസ്റ്റ്.
ആ ആ
ഇതിൽ കളറും കുറച്ചുകൂടി ഡാർക്കാണ്, യെല്ലോ കൂടുതൽ വരും.
ഓ
ഈ ഡോട്ടൊക്കെ ഒരു ബ്രൗൺ ഡോട്ടൊക്കെയാണ് ഇതിൽ.
ആ ഓ ഓ
പക്ഷേ ഈ ഇതിന് ബ്രാഞ്ച് നല്ല തിക്നെസ് ഉണ്ട്.
ഓ ഓ
ബ്രാഞ്ചിൽ ഈ സ്പൈക്കിന് തിക്നെസ് ഉണ്ട്, ബ്രാഞ്ചസ് വരില്ല.
ആ Okay okay.
ഇത് ഒരുപാട് കാലമായി ഇത് ഫ്ലവർ ചെയ്ത് തുടങ്ങിയിട്ട്, ഒരു നാല് മാസത്തിൽ കൂടുതലായി.
അതല്ലേ. ഓ
എന്നിട്ട് ഇപ്പോഴും ഫ്ലവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതല്ലേ.
ഇവിടെ നിന്ന് തുടങ്ങിയതാണ്, ഇവിടെ നിന്നേ തുടങ്ങി ഫ്ലവർ ആയിക്കൊണ്ടേയിരിക്കും.
ഉം, ഉം, ഉം. ഉം.
ഇത് അഞ്ച് മാസം കിട്ടും.
ഓ നാലഞ്ച് മാസം കിട്ടൂലേ ഒറ്റ?
പക്ഷേ ഇതിൽ തൈകൾ അധികം പ്രതീക്ഷിക്കേണ്ട.
ഓ
ഇത് ഒരു വർഷമായ പ്ലാന്റിൽ ഒരു മൂന്ന് തൈയേ ഉണ്ടായിട്ടുള്ളൂ.
ഓ ഓ ഓ
ഇത് ഹൈബ്രിഡാണ്. ഹൈബ്രിഡ് എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് സീസണിൽ നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. എപ്പോഴും ഫ്ലവർ തന്നില്ലെങ്കിലും സീസൺ ആകുമ്പോൾ ഇത് ആ ഒരു ചട്ടി നിറഞ്ഞ് ഫ്ലവർ ചെയ്യും.
ഉം, ഉം, ഉം.
ഈ പർപ്പിൾ വൈറ്റ് സ്വീറ്റ് എന്നാണ് ഇതിൻ്റെ I D.
ആ
ഇതിൽ പൂ വന്നിട്ട് ഒരുപാട് സ്പൈക്ക് ഒന്നും നിറഞ്ഞിങ്ങനെ പൂക്കൾ തമ്മിൽ അധികം അകലമില്ല.
ഓ ഓ അടുത്ത കട്ട കട്ടി.
അപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്ക് ദൂരെ നിന്ന് കാണുമ്പോൾ തന്നെ നന്നായിട്ട് ഒരു ശ്രദ്ധ നമുക്ക് കിട്ടും.
ഓ ഓ
ഇത് നമ്മുടെ പർപ്പിൾ വൈറ്റ് സ്വീറ്റിൻ്റെ അതേ ഷെയ്ഡിൽ വരുന്ന ഒരു ഹൈറ്റ് കൂടിയ വെറൈറ്റിയാണ്.
ആ
I D വരുന്നത് ലൈറ്റ് പർപ്പിൾ എന്നാണ്.
ഓ
അതിൽ ഒരു ഫ്ലവർ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പർപ്പിൾ വൈറ്റ് സ്വീറ്റ് പോലെ തന്നെ ഉണ്ടാവും.
ഉം, ഉം, ഉം.
അടുത്ത് അതിൽ തന്നെ വേറെ ഡിഫറെൻ്റ് ആയിട്ടും വരും.
ഓ ഓ ഓ ഉം,
ഇത് കണ്ടു, ഇത് വന്നിട്ട് ഒരു ആ ഒരു ഡോട്ടും ഒക്കെ കുറവാണ് ഇതിന്.
ഉം, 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 ഉം.
മൂന്ന് പെറ്റിൽ വൈറ്റും ആ ഒറ്റ ചട്ടിയിൽ തന്നെ ഇങ്ങനെ ആ ഒരു കളറൊക്കെ മാറി മാറി വരുന്നുണ്ട് ഇതിന്.
ഓ ഓ ഓ ഉം.
ലൈറ്റ് പർപ്പിൾ എന്നാണ് I D. എല്ലാവർക്കും ഈ പർപ്പിൾ വൈറ്റ് സ്വീറ്റും ഇതും തമ്മിൽ ആദ്യം കാണുമ്പോൾ ഒന്ന് മാറിപ്പോവും.
ഓ
ഇതിൻ്റെ ഇത് I D വന്നിട്ട് സ്വീറ്റ് മൂൺ എന്നാണ്.
ആ
ഇതിൻ്റെ പെറ്റൽസ് നല്ല റൗണ്ട് ആയിരിക്കും. പിന്നെ പ്ലാന്റൊക്കെ വന്നിട്ട് ഒരു പർപ്പിൾ വൈറ്റ് സ്വീറ്റ് പോലെയാണ്. പക്ഷേ ഫ്ലവർ വരുന്നത് ഒക്കെ വേറെയാണ്, വ്യത്യാസമുണ്ട്.
ഓ ഓ ഉം.
നല്ല റൗണ്ട് പെറ്റലും പിന്നെ ആ ഒരു ലിപ്പൊക്കെ ഒന്ന് നല്ല ഒരു യെല്ലോ കളറാണ്.
ആ
ആ ഒരു അകത്തൊരു യെല്ലോ ഡോട്ട് വന്ന് നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാണ് ഇതിന്.
ഓ ആ ആ.
ആ ഇതിന് അങ്ങനെ ഐഡിയ ഇല്ലാത്തൊരു കോമൺ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. പക്ഷേ ഇത് ഒരു കളറും ഡിഫറെൻ്റ് ആണ്, നന്നായിട്ട് ഫ്ലവർ ചെയ്യും, നല്ല ഭംഗിയുണ്ട് ഇതിൽ.
ആ, പൂ നല്ല ഭംഗിയുണ്ട്, ഭംഗിയുണ്ട് നല്ല.
ഇതൊരു കുറച്ചുകൂടിയൊക്കെ ഷെയ്ഡിൽ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു കളർ, ഒരു ഒരു ഡാർക്ക് കളർ വരും ഇതിൽ.
ഉം. ഉം.
ആ ഇതിന് അങ്ങനെ ഐഡിയ ഇല്ലാത്തൊരു കോമൺ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇത് വന്നിട്ട് ഏറ്റവും അവസാനമായിട്ടൊക്കെ വന്ന ഒരു തായ്ലൻഡ് വെറൈറ്റിയാണിത്, Yellow moonlight.
ആ. ഓ.
ഇത് ഒരു ആ ഒരു സാൽമണ്ടിൻ്റെ ഒരു കളർ പാറ്റേണിൽ വന്നിട്ട് പിന്നെ ഒരു ഹൈറ്റ് കുറഞ്ഞിട്ട് വന്ന പറഞ്ഞ വെറൈറ്റിയാണ്.
ഉം, ഉം, ഉം.
ഇതിൽ പലർക്കും ഇതിൽ ഈ ഇതൊക്കെ കളറൊക്കെ ഒന്ന് വ്യത്യാസമായിട്ടായിരിക്കും വന്നത്. എല്ലാവർക്കും അറിയുന്ന ആ ടെറസ്ട്രിയൽ ലാവണ്ടർ എന്ന വെറൈറ്റിയാണ്. ആ ഒരു ലാവണ്ടറിൻ്റെ കളർ അല്പം കൂടുതലാണ് ഇതിൽ.
ഉം, ഉം.
എന്നിട്ട് അതിൽ തന്നെ ഒരു വ്യത്യാസത്തിൽ വന്ന വെറൈറ്റിയാണ് ഈ ലാവണ്ടർ വൈറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റി.
ഓ ഓ
ഇതിൽ വൈറ്റ് കളറ് നന്നായി കൂടുതലാണ്, ലിപ്പും വന്നിട്ട് കുറച്ചുകൂടി ലൈറ്റ് കളറിലാണ്.
ഓ ഓ.
അതിനേക്കാളും കുറച്ചുകൂടി നമുക്ക് കാണുമ്പോൾ ഒരു അട്രാക്ഷൻ ഉള്ള ഒരു വെറൈറ്റിയാണ് ഈ ലാവണ്ടർ വൈറ്റ്.
ഇത് അതല്ലേ, ഇതൊക്കെ പുതിയ വെറൈറ്റി ആണ് ഏട്ടാ.
ഇത് ആ ഒരു സീഡിൽ കിട്ടിയതാണ്, അവർ പുറത്തുനിന്ന് വന്ന് ഒരാൾക്ക് സീഡിൽ കിട്ടിയാണ്.
ഉം, ഉം. ഓ
പക്ഷേ ഇത് അധികം നമുക്ക് തൈകളായിട്ട് എല്ലാവരുടെയിലും ഉണ്ട്.
ഓ.
പക്ഷേ ഈ ഒരു ലാവണ്ടർ വൈറ്റ് എന്ന് പറഞ്ഞാൽ അധികം ആരുടെയും അങ്ങനെ എത്തിയിട്ടില്ല.
ഓക്കെ.
ഇത് റെഡ് ഫാൻസി എന്ന വെറൈറ്റിയാണ്. ഫാൻസി വെറൈറ്റീസിൽ കുറച്ചുകൂടി ഡാർക്ക് റെഡൊക്കെ വരുത്ത ടൈപ്പ്.
ഓ ഓ.
ഇത് നമുക്ക് അവസാനമൊക്കെ ആയിട്ട് കിട്ടിയതാണ്.
റെഡ് ഫാൻസി അല്ലേ? ഓ.
റെഡ് ഫാൻസി ഇതിലും വേറെ ടൈപ്പ് ഉണ്ട്. ഇതിൽ കുറച്ചുകൂടി ഫ്ലവർ വലുതാവുന്ന ടൈപ്പൊക്കെ ഉണ്ട്.
ഉം.
ഇത് കുറച്ചുകൂടി ഒരു മിനിമം ഹൈറ്റിൽ വന്നിട്ട് നല്ലൊരു ഡാർക്ക് റെഡിൽ റെഡിൽ ആ ഒരു ഉള്ളിലോട്ടൊക്കെ വരുമ്പോൾ ഒരു യെല്ലോ കളർ ഡോട്ടൊക്കെ വരും.
ഓ ഓ ഓ ഓ ഓ. ഇത് റെഡ് ഫാൻസി അല്ലേ?
ഇത് റെഡ് ഫാൻസി. അടുത്ത് വന്നിട്ട് യെല്ലോ മെല്ലോ. ഇത് നല്ല വലിയ ഫ്ലവറാണ് ഇതിന്.
ആ.
വലിയ ഫ്ലവറിൽ ഈ ബോർഡറിൽ ഒരു ആ ഒരു പിങ്ക് ഷെയ്ഡ് വരും. ഇതിൽ തന്നെ ഒരു വാനില സ്വീറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റി ഉണ്ട്.
ഓ ഓ.
അതിൽ ഇത്രയും ഒരു ഷാർപ്പായിട്ടുള്ള എഡ്ജസ് ഒന്നുമല്ല.
ഉം.
ഇത് അതിനേക്കാൾ ആ ഒരു വാനില സ്വീറ്റിനേക്കാളും കുറച്ചുകൂടി ഹൈറ്റിൽ വന്ന് ആ ഒരു നല്ല പിങ്ക് ഇതൊക്കെ ബോർഡറൊക്കെ നന്നായി ക്ലിയർ ആയിട്ട് വരുന്നുണ്ട്.
ഓക്കെ.
വാനില സ്വീറ്റ് വെറൈറ്റി കാണിക്കാം. ഇതാണ് അത്.
ഇതാണല്ലേ?
ആ ഒരു യെല്ലോ മെല്ലേക്കാളും ഫ്ലവർ അല്പം ചെറുതാണ്.
ആ. ഓ ഓ
എന്നാലും ഇതിൽ കുറച്ചുകൂടി കൂടുതൽ സ്പൈക്ക് വരുന്നുണ്ട് ഫ്ലവർ.
ഓ. ഇതാണ് വാനില.
വാനില സ്വീറ്റ്, ഞാൻ വാനില സ്വീറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ഓ ഓ.
ജസ്റ്റ് പറഞ്ഞു ഫ്ലവർ ചെറുതായിരിക്കും.
മറ്റേനേക്കാളും കുറച്ച് ഫ്ലവർ ചെറുതായിരിക്കും എന്നുള്ളൂ അല്ലേ?
പിന്നെ ആ ഒരു ബോർഡറൊക്കെ കുറച്ചുകൂടി സ്പ്രെഡ് ആയിട്ടാണ് പറഞ്ഞത് ഇതിൻ്റെ പിങ്ക് ആ ഒരു ബോർഡർ
ഉം, ഉം, ഉം. ഓ
അത്രയും ആ സ്പൈക്കും കുറച്ചുകൂടി ഹൈറ്റ് കുറവാണ്.
ഓ.
ആ ഇത് സൺഷൈൻ ഓറഞ്ച് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് എല്ലാവരും കാണുമ്പോൾ ഒരു നല്ലൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു നമുക്ക് ഒരു വ്യത്യാസമായിട്ട് സെലക്ട് ചെയ്യാൻ പറ്റിയ വെറൈറ്റിയാണ്. ഇതിലും ബീട്രൂട്ട് റെഡ്, ഇത് ഒരാളുടെ സീഡ് വെറൈറ്റി എന്നാണ് പറയുന്നത്.
ബീട്രൂട്ട് റെഡ് അല്ലേ? അതെ
ഇതിൻ്റെ I D പെയിലല്ലോ എന്നാണ്. ഇതും ഞങ്ങളുടെ ഒരു സീഡ് വെറൈറ്റിയാണ്. ഇതിൽ ഞങ്ങൾക്ക് ആദ്യം കൂടുതലും സെയിൽ ചെയ്യാൻ പറ്റിയ ഒരു, ആദ്യം നമ്മൾ സീഡ് വെറൈറ്റിയിൽ സെയിൽ ചെയ്ത് തുടങ്ങിയത് ഈ വെറൈറ്റിയാണ്.
അതെ.
ഞങ്ങളുടെ ഇടതെന്ന് പറഞ്ഞിട്ട് പുറത്ത് ഇട്ട ഒരു വെറൈറ്റിയാണ്.
ഉം, ഉം, ഉം. ഓ.
ഇതിൽ ഞങ്ങൾക്ക് പെട്ടെന്ന് തൈകളുണ്ടാവും. ഇതിൽ തൈകളുണ്ടാകുന്നത് കൊണ്ട് തന്നെ അതിൽ നിന്നും ഒരുപാട് സ്പൈക്കും വരും.
ഉം, ഉം. ഓ.
അങ്ങനെ പെട്ടെന്ന് നശിച്ചു പോണ ടൈപ്പല്ലേ ഇത്. നാടൻ വെറൈറ്റിയാണിത് ശരിക്കും.
ഉം.
പക്ഷേ അതിൻ്റെ ഒരു കാണുമ്പോൾ നല്ലൊരു ഭംഗിയാണ് ഇതിന് ശരിക്കും.
അതെ അതെ.
ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ചെറിയ ചെറിയ ബ്രാഞ്ചസ് വന്നിട്ട് ഈ ഒരു ഫ്ലവർ അങ്ങ് നിറങ്ങി അങ്ങ് നിൽക്കും.
ഉം. ഓ ഓ ഓ. അപ്പോൾ തന്നെ നല്ല ഭംഗിയാവും.
ഒറ്റ ഫ്ലവറായിട്ട് അങ്ങനെ ഒരിക്കലും കാണില്ല ഇതിനെ.
ഉം.
യെല്ലോ ക്യൂൻ എന്ന വെറൈറ്റിയാണ്. അതിൽ മിക്കവർക്കും അറിയായിരിക്കും. അതിൽ നിന്നും നമുക്കൊരു സീഡിൽ വ്യത്യാസത്തിൽ കിട്ടിയതാണ് ഈ ഒരു വൈറ്റ്
ഓ, അതിൽ നിന്ന് സീഡ് വ്യത്യാസം വന്നല്ലേ?
വ്യത്യാസത്തിൽ. ഈ ഗ്രൗണ്ട് ഓർക്കിഡിൽ തന്നെ ഫാൻസി വെറൈറ്റീസ് ഒരുപാടുണ്ട്.
ഓ.
അതിൽ ഞങ്ങൾക്ക് ആദ്യമായിട്ട് കിട്ടിയത് ഈ ഒരു വെറൈറ്റിയാണ്, യെല്ലോ പിങ്ക് എന്ന I D yellow pink എന്നാണ്.
ആ. ഓ ഓ.
ഇത് ഫാൻസി വെറൈറ്റി എന്ന് പറയുമ്പോൾ ഈ അതിൻ്റെ സ്പൈക്ക് നല്ല തിക്നെസ് ഉണ്ടാവും,
ഓ, അതാണ് അതിൻ്റെ പ്രത്യേകത വരുന്നത്.
അതിൻ്റെ പ്രത്യേകത.
ഓ
എന്നിട്ട് ഈ ഫ്ലവർ ഒരു അറ്റ് എ ടൈം ഒരു മൂന്ന് ഫ്ലവറേ ഉണ്ടാവും ഒരു സ്പൈക്കിൽ, അതേ നിൽക്കത്തുള്ളൂ.
ഓ ഓ ഓ.
ഇത് ബാക്കി കൊഴിഞ്ഞു പോകും.
ഉം, ഉം, ഉം.
എന്നാലും ആ ഒരു സിംഗിൾ ഫ്ലവറായിട്ട് കാണുമ്പോൾ നല്ലൊരു നല്ലൊരു ഭംഗിയാണ് അതിന്.
പക്ഷെ പൂവിൽ ആ പൂവിൽ തന്നെ നല്ല അതിൻ്റെ ഡോട്ട്സും ഒക്കെ കൂടെ വരുമ്പോഴത്തേനും ഭയങ്കര അട്രാക്ഷനാല്ലേ?
നല്ലൊരു ഷേപ്പിൽ ആ പെറ്റൽ നല്ല തിക്നെസ് ഉണ്ട്, നല്ല അട്രാക്ഷനുള്ള വെറൈറ്റി.
ഉം, ഉം. ഓ
നാടൻ വെറൈറ്റിയാണ്. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് നന്നായിട്ട് ഇത് ഫ്ലവർ കിട്ടി.
ഓ.
അത് കറക്റ്റായിട്ട് വളവും ആ ഒരു കെയറിങ് ഒക്കെ കിട്ടിയാലേ ഏത് നാടൻ വെറൈറ്റി ആണെങ്കിലും ഇത്രയും ഫ്ലവർ ചെയ്യും.
ആ, അതെല്ലേ. ആ, അപ്പോൾ നല്ല ഫ്ലവർ ആയിട്ടുണ്ട്.
നല്ല ഒരു ശരിക്കും ഐഡിയ അങ്ങനെയൊന്നുമില്ല.
ഉം.
ഇത് നല്ലവണ്ണം തൈകളും വരും. അതാണ് നാടൻ എന്ന് പറയുന്നത്.
ഓ ഓ ഓ.
നന്നായിട്ട് വളം കൊടുത്തു കഴിഞ്ഞാൽ ഫ്ലവറും ചെയ്യും.
ഓ
ബിഗ് യെല്ലോയിൽ ഏറ്റവും വലിയ ഫ്ലവറുള്ള ഒരു ജയൻറ്റ് വെറൈറ്റിയാണിത്.
ഓ ഓ ഓ ഓ.
ഇതിൽ നിങ്ങൾ നേരിട്ട് കാണുമ്പോൾ അത് അറിയാൻ പറ്റും.
ഉം.
നല്ല കോമൺ ആയിട്ടുള്ള ആ ഒരു യെല്ലോ ഒരു ആ ഷേപ്പല്ല, അതിനേക്കാളും കുറച്ചുകൂടി വലിയൊരു യെല്ലോയാണിത് വെറൈറ്റി.
ഓ ഓ.
ഇത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു വേറൊരു വെറൈറ്റിയിൽ നിന്ന് കളർ മാറി ചേഞ്ച് ആയിട്ട് ഇങ്ങനെ കിട്ടിയ വെറൈറ്റിയാണ് ഇത്. ഞങ്ങളുടെ ഒരു സുഹൃത്ത് ഇപ്പോൾ ഒരു I D ഇട്ടിട്ടുണ്ട്, സ്വീറ്റ് പർപ്പിൾ ക്യൂൻ എന്ന് ഐ ഡി ഇട്ടിട്ടുണ്ട്.
ഉം. ആ ആ ആ ആ.
ഇത് നമ്മുടെ സാധാരണ ഗ്രൗണ്ട് ഓർക്കിഡിൽ കാണുന്ന ഒരു പാറ്റേൺ അല്ല, ഒരു പർപ്പിൾ ആ ഒരു ലൈനും നന്നായിട്ട് ഡിഫറെൻ്റ് ആണ്.
ഓ. ആ ആ. കുറച്ച് ഡിഫറൻ്റ് ആണ്.
നിങ്ങളിത് ഓൺലൈൻ നമ്മൾ ഫോട്ടോ കാണിക്കുമ്പോൾ ഈ കളർ അത്ര അട്രാക്റ്റീവായിട്ട് തോന്നൂല ഇതിൻ്റെ.
ഉം.
ഇതൊരു നാടൻ വെറൈറ്റിയാണ്, പക്ഷേ ഇതിൽ ഫ്ലവർ വരുന്നത് ഇങ്ങനെയാണ്.
ഓ.
ആ ഒരു ഇത്രയും ബ്രാഞ്ചസും നല്ല ഒരു വഞ്ചായിട്ട് ഇതിൽ ഫ്ലവർ വരും.
ഉം.
ആ ഒരു കാണാൻ പൂവായിട്ട് കാണാനായിട്ട് ഒരു ഭംഗി ഉണ്ടാവില്ലെങ്കിലും നിറയെ ഫ്ലവറായി നിൽക്കും എപ്പോഴും.
ഓ ഓ ഓ. ആ.
ഇതിൽ പെട്ടെന്ന് തന്നെ കേടാവില്ല.
ഓ. ഉം.
ഇത് ഐസ് ബ്ലൂ, നല്ലൊരു ഹൈബ്രിഡ് വെറൈറ്റിയാണ് ഇത്. ഭയങ്കര ഒരു സെൻസിറ്റീവ് വെറൈറ്റി കൂടിയാണ്.
ഓ ഓ.
ഇതിൽ ഞങ്ങൾക്ക് ഫ്ലവർ വന്നത് ഇപ്പം പ്ലാന്റ് വന്നിട്ട് ആ ഒരു സെൻസിറ്റിവിറ്റി കാരണം തന്നെ മഴ വന്നപ്പോൾ അല്പം ലീഫൊക്കെ പോയിട്ട് കേടായി.
ഉം. ഓ ഓ, ഒരുപാട് നീളത്തിൽ വരൂലേ?
ആ സ്പൈക്ക് വന്നത് കണ്ടില്ലേ,
ഉം.
അപ്പോൾ അത്ര അപ്പോൾ എത്ര നാൾ പൂത്തിട്ടുണ്ടാവും?
ഇവിടെ തുടങ്ങി ഇങ്ങനെ നീണ്ടിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും.
ഓ
പ്ലാന്റ് ഇങ്ങനെ മാറ്റി കട്ട് ചെയ്ത് വിടും വരെ അത് ഫ്ലവർ ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ ഐസ് ബ്ലൂവിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ഉം.
ഐസ് ബ്ലൂ ഡ്യൂപ്ലിക്കേറ്റ് എന്നാണ് ഇതിൻ്റെ I D.
ഓ ഓ ഓ ആ ഓക്കെ ഓക്കെ.
അത് ഇതിൽ ഒരുപാട് നീളത്തിൽ ഫ്ലവർ വരില്ലെങ്കിലും ഒരുപാട് നിറയെ സ്പൈക്ക് വരും.
ഉം, ഉം. ഓ ഓ.
സ്പൈക്ക് എന്ന് വെച്ചാൽ ഇതിപ്പോൾ ഒരു ഒരു സ്റ്റെപ്പ് ഫ്ലവർ വന്നു കഴിഞ്ഞാൽ ഇത് മുഴുവൻ നമ്മൾ കട്ട് ചെയ്ത് വിടും.
ഉം. ഓ.
ഫ്ലവർ കഴിയുമ്പോൾ കട്ട് ചെയ്ത് വിടും.
ഉം.
അടുത്ത് വീണ്ടും ഒരു ഒരു മാസം കഴിയുമ്പോൾ വീണ്ടും ഇതിൽ സ്പൈക്ക് വന്ന് തുടങ്ങും.
ഓ ഓ ഓ. അതിൻ്റെ വേറൊരു ഡ്യൂപ്ലിക്കേറ്റാണ് ഇതല്ലേ?
അതിൻ്റെ വേറൊരു ഞങ്ങൾ ഇതങ്ങനെ അധികം ഫ്ലവർ ചെയ്യത്തില്ല. ഇതും ഡ്യൂപ്ലിക്കേറ്റിൻ്റെ ഐസ് ബ്ലൂ ഡ്യൂപ്ലിക്കേറ്റിൻ്റെ ഒരു വെറൈറ്റിയാണ്.
ഓ
ഞങ്ങൾക്ക് വീടുകളിലൊക്കെ വയ്ക്കാൻ പറ്റിയ ഒന്ന് ഇതാണ്.
അതല്ലേ.
വീടുകളിലൊക്കെ നിറയെ എപ്പോഴും ഫ്ലവർ ഉണ്ടായിരിക്കും.
ഓ, നിറയെ പൂവ് വരും അല്ലേ?
ഇതിൽ സീസണിലല്ലേ എപ്പോഴും ഫ്ലവർ ഉണ്ടായിരിക്കും.
ഉം, ഉം. ആ.
ഫ്ലവറായി തുടങ്ങിയ പ്ലാന്റാണ്. ഇതിൻ്റെ ഫ്ലവറിങ് ഏകദേശം കഴിയാറായി.
ഓ
കഴിയാറായപ്പോഴേക്കും അടുത്ത ബഡ് വന്നു തുടങ്ങി.
ഓ.
അതാണ് ഇതിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞത്.
ആ ആ ആ.
ഇതിന് വളം കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ വെറൈറ്റി എപ്പോഴും ഫ്ലവർ ഉണ്ടായിക്കൊണ്ടിരിക്കും.
എപ്പോഴും എപ്പോഴും പൂവുണ്ടാവും. ഓ
ഇതും അടുത്തൊരു ആറ് മാസം ആ ഫ്ലവർ നിന്നോളും.
ഓ
പിന്നെ സ്പ്ലിറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ച് മാസത്തോളം ആ ഒരു പ്ലാന്റ് പിടിച്ച് കിട്ടാനുള്ള ഒരു ടൈം കൊടുക്കണം.
ഓ. ഓക്കെ.
ഒരു ലാവണ്ടർ മിസ്റ്റ്, ആ ഇത് പുറത്തുനിന്ന് നമുക്ക് കിട്ടിയതാണ്.
ആ അതല്ലേ.
ഇതും നല്ല ആ ഒരു നിറയെ ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ് Lavender mist.
ആ ആ. ലാവണ്ടർ മിസ്റ്റ് അല്ലേ? ഓ.
ഇതും തായ്ലൻഡ് വെറൈറ്റി അല്ല, പുറത്താരുടെ സീഡ് വെറൈറ്റി എന്നാണ് തോന്നുന്നത്.
ഉം. Okay okay.
ഇത് മഴയത്തല്പം കേടാവുന്ന പ്രശ്നമുണ്ട്.
ഉം, ഉം, ഉം.
ഇതിങ്ങനെ ഞെരുങ്ങിയാണ് ഇതിൻ്റെ തൈകളൊക്കെ വരുന്നത്.
ഓ
അല്പം ഇതിൽ തന്നെ കാണാം ഇത് ഫംഗസ് ചെറുതായിട്ട് വന്നിട്ടുണ്ട്. ഈ രണ്ട് ദിവസം മഴയൊക്കെ വന്നിട്ടേ ഇതിങ്ങനെ വന്നാലും ഞങ്ങൾക്ക് ഇങ്ങനെ പ്ലാന്റ് മുഴുവനായിട്ട് കേടായി പോകാ പോകാറില്ല.
ഓ ഓ ഓ ഓ ഓ ഓ.
ഞങ്ങളിങ്ങനെ ഫുള്ള് ക്ലീൻ ചെയ്തിട്ട് ഒരു ഫംഗിസൈഡ് കൊടുക്കും.
ഓക്കെ ഓക്കെ. ഓ, അപ്പോൾ അതങ്ങ് ക്ലിയർ ആവും അല്ലേ?
അതങ്ങ് ക്ലീൻ ആയിക്കോളും, ക്ലിയർ ആയി അങ്ങ് പോയിക്കോളും. അധികം വയ്ക്കാറില്ല.
ഉം.
എന്നാൽ ഇതിപ്പോൾ കളർ കണ്ടിട്ട് വാങ്ങി വെച്ചതാണ്.
ആൾക്കാർ വാങ്ങും. ഓ.
ഞങ്ങൾക്ക് നാടൻ വെറൈറ്റി വെച്ചാൽ ഞങ്ങൾക്ക് അതിൽ സീഡ് ഒരുപാടുണ്ടാവും.
ഉം. ഓ ഓ ഓ.
ഞങ്ങൾക്കപ്പോൾ ഹൈബ്രിഡിൽ നിന്നും ഇതായിട്ട് കോമ്പ ഇത് കോമ്പിനേഷൻ വന്നാൽ അത്ര മോശം മോശം വെറൈറ്റി ആയി പോകും.
ആ ആ. വേറെ ഒരു വെറൈറ്റി വരും. ഓ ഓ
പ്ലാന്റ് എന്ന് പറഞ്ഞിട്ട് കിട്ടിയതാണ്. ഇതെങ്ങനെ ഐഡിയ അങ്ങനെയൊന്നുമില്ല ഇതിൽ.
ഓ.
ഇത് വാങ്ങുമ്പോൾ ഇതിൻ്റെ കളർ ഇതാണെന്നൊന്നും അറിയാൻ പറ്റില്ല, ഫ്ലവർ ആകുമ്പോഴേ അറിയാൻ പറ്റും.
ഉം, ഉം, ഉം. ഓ ഓ. ചെറിയ തൈയായിരിക്കും അല്ലേ?
ഇതിൽ ചെറിയ ഇത് അത്യാവശ്യം ഒരു ഇത്ര സൈസ് ഉണ്ടാവില്ലെങ്കിലും അത്യാവശ്യം ഷൂട്ടൊക്കെ ഉള്ളൊരു തൈയായിട്ടാണ് കിട്ടിയത്.
ആ ആ. ഓ ഓ. പറഞ്ഞു.
ഇത് പെറ്റൽ വന്നിട്ട് ഒരു നീളത്തിലുള്ള ഒരു പെറ്റലും പിന്നെ യെല്ലോയിൽ ചെറിയ ഒരു പർപ്പിൾ ഡോട്ടൊക്കെ വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് നമുക്ക് വീടുകളിലൊക്കെ വയ്ക്കാനും തീരെ ഹൈബ്രിഡും അല്ല, പെട്ടെന്ന് കേടാവില്ല, ഒരു നാടനും അല്ലാത്ത നന്നായിട്ട് ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണിത്.
ആ. ഓ. പേര് പറഞ്ഞത്?
പേര് ഫാൻസി മിനി ടി പിങ്ക് എന്ന തായ്ലൻഡ് വെറൈറ്റിയാണ്.
ആ.
ഇതിൽ ഇത് ഒരു മഴയത്തൊക്കെ വയ്ക്കാൻ പറ്റാത്ത ഒരു സെൻസിറ്റീവ് വെറൈറ്റിയാണ്.
ഓ ഓ ഓ.
വെച്ച് പിടിപ്പിച്ചെടുക്കാൻ അല്പം പാടാണ്.
ഓ
ഇതിൻ്റെ ഐഡിയ പറഞ്ഞത് പ്ലിക്കാട്ട വൈറ്റ് എന്ന് പറഞ്ഞിട്ടാണ്.
ഓ.
ഒരു വൈറ്റിൽ യെല്ലോ ലിപ്പാണ് പറഞ്ഞത്.
ഉം, ഉം, ഉം.
ഇത് അതിൻ്റെയും വേറൊരു ലൈറ്റ് കളർ ലിപ്പ് പറഞ്ഞത്. അത്രയും ലിപ്പിൽ യെല്ലോ കളർ പറഞ്ഞില്ല.
ആ ഓ.
ഇതൊരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്.
ആ, വൈറ്റ് കുറച്ച് ചെറിയ പൂവാന്ന് തോന്നുന്നു അല്ലേ മറ്റേ കമ്പയർ ചെയ്യുമ്പോൾ?
ആ കുറച്ച് ചെറിയ നാടൻ്റെ ഒക്കെ ആണെങ്കിൽ വലുത് നല്ല ഹൈറ്റിലൊക്കെ വരും.
ഉം, ഉം.
ഇത് ഹൈബ്രിഡ് വൈറ്റ് ഒക്കെ ചെറുതാണ്. ജൈൻ്റ് പിങ്ക്,
ജയൻറ്റ് പിങ്ക് അല്ലേ?
ജൈൻ്റ് പിങ്ക് കണ്ടില്ലേ, നമ്മളൊരു ഇരുപത്തഞ്ച് സൈസ് ബോട്ടിലാണ് വെച്ചിരിക്കുന്നത്.
ആ. ഓ ഓ ഓ. അപ്പോൾ നല്ല ഹൈറ്റില്ലേ?
അത്രയും ആ ഒരു ബോട്ടിൽ വെച്ചാൽ ഇതിൻ്റെ ശരിക്കുള്ള ഒരു ഭംഗി കാണാൻ പറ്റും നമുക്ക്.
ഓ ഓക്കെ.
ഇത്രയും നീളത്തിൽ സ്പൈക്കും വരും.
ഉം, ഉം, ഉം.
പറഞ്ഞു.
ഇതിൽ ആ കോബ്ര വൈറ്റ് ഞങ്ങളുടെ പുതിയ വെറൈറ്റിയാണിത്.
ഉം, ഉം.
ഇതിൽ ആ ഫ്ലവർ നേരിട്ട് കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും ഇത്രയും വലിയൊരു ഇതാണ് ഫ്ലവറാണ് ഇതിൽ പറഞ്ഞത്.
ഉം. ഓ ഓ
അതുപോലെ ഇതിൻ്റെ സ്പൈക്ക് വരണത് കാണിച്ചു തരാം. അവിടെ ഒരു പ്ലാന്റിൽ കാണിച്ചു തരാം. വെറും ഒരു മൂന്ന് ഷൂട്ട് തൈയിൽ നിന്നാണ് ഇത്രയും സ്പൈക്ക് വന്നിരിക്കുന്നത്, മൊട്ടുകൾ വന്ന് കണ്ടിട്ടില്ലേ?
ഓ ഓ ഓ ഉം, ഉം.
അതിൻ്റെ പ്രത്യേകത അത് തന്നെയാണ്, ഒരു ഒറ്റ ഷൂട്ടിൽ നിന്ന് തന്നെ അത്രയും സ്പൈക്കുകൾ വരും ഇതിൽ.
ആ ഓ
അതുപോലെ വലിയ ഫ്ലവറുമാണ് ഇതിൽ.
ഉം. കോബ്ര വൈറ്റ് അല്ലേ?
കോബ്ര വൈറ്റ് മഞ്ഞയിൽ ഫ്ലവർ നിങ്ങൾക്ക് കണ്ടാലും അത്ര പ്രത്യേകത തോന്നൂല. പ്ലാന്റ് ഒക്കെ വന്നിട്ട് ഡിഫറെൻ്റ് ആണ്. ആ ചുവട്ടിലൊരു ആ ഒരു ചെറിയ ചുവപ്പൊക്കെ ഉണ്ട്. ഉള്ള എല്ലാ വെറൈറ്റീസിൽ ഒരു റയർ ടൈപ്പാണിത്. റയർ എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാൻ അത്ര റയർ എന്ന് തോന്നൂലെങ്കിലും ഞങ്ങൾ ഒരു ഒരു നാലഞ്ച് വർഷമായിട്ട് വച്ചിട്ട് ഈ ഒരു സൈസാക്കി എടുത്തതാണ് ഇതിന്.
ഉം. ആ ആ ഓ നമുക്ക് സെയിലിനില്ല അല്ലേ? നമ്മുടെ മദർ പ്ലാന്റ് അല്ലേ?
ഇത് സെയിലിനില്ല, സെയിലിനില്ല. ഞങ്ങൾ റയർ എന്തായാലും കളയാതെ ഇങ്ങനെ വെച്ചു. നമുക്ക് തൈകളിപ്പോൾ ഇപ്പോഴാണ് ഒന്ന് ഇത്രയും തൈകളായി വന്നത്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ
ഇതിനൊന്ന് സ്പ്ലിറ്റ് ആക്കി ഇനി ഒരു രണ്ട് വർഷമൊക്കെ ആയാൽ സെയിൽ ചെയ്യാൻ പറ്റും.
തൈയാവുള്ളൂ. ഓക്കെ.
പിങ്കാണ്, അതൊരു ജെയിൻറ്റ് വെറൈറ്റിയാണിത്.
ആ ആ
പിന്നെ വന്നിട്ട് ഇതൊരു റേറ്റ് കൂടിയ വെറൈറ്റിയാണ്.
ഓ
ഞങ്ങൾക്ക് പുറത്തുനിന്ന് തായ്ലൻഡ് വെറൈറ്റി പുറത്തുനിന്ന് കിട്ടിയാണ്.
ഓ ഓ
I D cherry blossom, cherry blossom.
cherry blossom.
ഇത് ഞങ്ങൾക്കൊരു മിനിയേച്ചർ ടൈപ്പായി പോയി ഇതിൻ്റെ.
ഓ ഓ
ശരിക്കും ഇത് വന്നിട്ട് വലിയൊരു നല്ല നീളത്തിൽ ലീഫ് ഒക്കെ വന്നിട്ട് ഫ്ലവർ ചെയ്യാനുള്ളതാണ്.
ആ ആ
ഞങ്ങൾക്ക് പക്ഷെ ഒരു മിനിയേച്ചർ ടൈപ്പായിട്ടേ കിട്ടിയിട്ടുള്ളൂ.
അതല്ലേ.
ഇത് സ്വീറ്റ് മജന്ത എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഞങ്ങളിപ്പോൾ ഒരാളുടെ നിന്ന് വാങ്ങി തൈ വച്ച് ഇതിപ്പോൾ ഒരു അഞ്ച് മാ അഞ്ചാറ് മാസം ആവത്തുള്ളൂ ഈ പ്ലാന്റ് വാങ്ങിയിട്ട്.
ഓ ഓ ഓ
ആറ് മാസത്തിൽ നമുക്ക് ഇത്രയും ഇതായി ഫ്ലവറായി എന്ന് വെച്ചാൽ നമ്മൾ കറക്റ്റ് ആ കെയറിങ്ങും വളമൊക്കെ കൊടുത്തത് കൊണ്ടാണ്.
വലുതായി കിട്ടിയില്ലേ? ഓ ആ Okay okay.
ആ ഒരു സീസൺ ആയപ്പോൾ ഇത്രയും ഫ്ലവറിൽ നമുക്ക് അങ്ങ് കിട്ടി.
ഉം, ഉം, ഉം.
ആ ഇതിലെല്ലാം ഡ്രാഗണല്ലോ, ഇത് കാണുന്ന എല്ലാം ഡ്രാഗണല്ലോ, വലിയ ബോട്ടിലെ ഡ്രാഗണല്ലോ വരെ തൈകളാണ്
ഉം. ഓ ഉം, ഉം. ആ അതെല്ലാം ഡ്രാഗണല്ലോ ആണല്ലേ?
ഡ്രാഗണല്ലോ. അതിൽ കണ്ടില്ല ഒരുമിച്ച് അത് ബ്രാഞ്ചൊക്കെ വരുമ്പോഴേ രണ്ട് സ്പൈക്ക് വരുന്ന ഒരു എഫക്റ്റ് ഉണ്ട് ആ ഒരു ബ്രാഞ്ച് വരുമ്പോൾ.
ഒരുമിച്ച് നിൽക്കുമ്പോൾ നല്ല ഭംഗിയല്ലേ? ഉം. ഓ ഓ ആ ഓ ഓ അത് ഈ ഇനത്തിന് മാത്രമേ വരുള്ളൂ എന്നല്ലേ?
അത് ഈ സാൽമഡസിൽ ചില വെറൈറ്റീസിൽ വരും. ഇതിൽ നല്ല കോമൺ ആയിട്ട് ബ്രാഞ്ച് വരുന്ന ഈ ഒരു ഡ്രാഗണല്ലോ വെറൈറ്റിയിലാണ്.
ഉം. ഓ ഓ
ഇത് ഞങ്ങൾക്ക് സിംഗിൾ ഷൂട്ടായിട്ടേ കൊടുക്കാൻ കിട്ടും.
ഓ
അധികം നമുക്ക് തൈകൾ ഇങ്ങനെ ഒരുപാട് തിക്കായിട്ട് വരുന്ന വെറൈറ്റി അല്ലേ ഇത്.
ഓക്കെ ഓക്കെ.
പിന്നെ വന്നിട്ട് വൈറ്റ് സാക്കൂറ. ഇത് ഇത് നമ്മുടെ ഒരു പഴയ പർപ്പിൾ ഡോട്ടിന്റെ ഒരു കളറായിട്ട് തോന്നും.
ആ ഓ ഓ
വൈറ്റ് കൂടുതലാണ്. ഇതൊരു തായ്ലൻഡ് വെറൈറ്റിയാണ് ഇതിൽ.
അതല്ലേ.
പിന്നെ അടുത്തത് കാണിക്കാം കേട്ടോ. ഇത് നമുക്ക് ആദ്യമായിട്ട് കിട്ടിയ സീഡ് വെറൈറ്റി ഇതാണ്. ഇപ്പോൾ I D പറഞ്ഞത് ട്രൈ കളർ വേരിയൻ്റ് എന്നാണ്.
ഓ
I D വരാൻ കാരണം ഇതിപ്പോൾ കണ്ടില്ലേ, രണ്ടും ഒറ്റ പ്ലാന്റിൽ വന്ന ഫ്ലവറാണ്.
ആ ആ ആ രണ്ടും വേറെ വേറെ കളറല്ലേ?
കളർ ആ ഒരു വേരിയേഷനിൽ വരും, ട്രൈ കളറായി ഫുള്ള് വൈറ്റ് ആയിട്ടും വരും.
ഓ അപ്പോൾ ട്രൈ കളറായി.
ഇനി ഇത് സ്ഥിരം പ്ലാന്റ് നോക്കാതെ ഇരുന്നാൽ നമുക്ക് ഈ ചെറിയ സീഡ് വരുന്നത് വരുന്നതൊന്നും കാണാൻ പറ്റില്ല.
ഓ, ഇത് തന്നെ സീഡ് അവിടെ വന്ന് മുളച്ചതാണോ?
സൺ ഇത് നമ്മളൊരു സീഡ് കാണുമ്പോൾ അതിനെടുത്ത് ഇതിലിട്ട് മുളപ്പിച്ചെടുത്തതാണ്.
ഓ, പൊട്ടിച്ചതിലിടും. ഓ, ആ മുളച്ച് ചെറുതായിട്ട് ഇങ്ങനെ വരും.
ആ ആ ഇതിപ്പോൾ ഇത് വേറെ വെറൈറ്റി തന്നെ.
ഇത് ചിലപ്പോൾ ഇനി വരുമ്പോൾ വേറെ വെറൈറ്റി ആയിരിക്കും.
ലീഫൊക്കെ കാണുമ്പോഴേ കുറച്ചുകൂടി വീതിയുള്ള ലീഫായിട്ടാണ് നമുക്ക് കാണുന്നത്.
ഓ ഓ ഓ ഈ ചെടീൻ്റെ തൈ ആയിരിക്കുമല്ലേ അത്?
ഇതിൽ ഇതിലിപ്പോൾ നാടൻ ഇതിൻ്റെ അല്ല, ഇത് വേറെ ഒന്നിൽ നിന്ന് എടുത്ത് ഇതിൻ്റെയും ഒരു ഷെയ്ഡ് വരും മിക്കവാറും.
ഓ,
ഇതിനി ഒരു ഒരു വർഷം ആകുമ്പോഴേ അതിൻ്റെ ഒരു ഫ്ലവർ കാണാൻ പറ്റും നമുക്ക്.
ഓക്കെ ഓക്കെ.
ഇത് യെല്ലോ റെഡ് ലിപ്പ്.
ഓ
ഇത് പക്ഷേ നന്നായിട്ട് കിളിർത്ത് നല്ല പഞ്ചായിട്ട് വരുമെങ്കിലും മഴയൊക്കെ വരുമ്പോൾ ഒന്ന് കേടാവുന്ന പ്രശ്നമുണ്ട് ഇതിന്.
ഓ
ഞങ്ങൾക്ക് അങ്ങനെ അപ്പോൾ സെയിൽ ചെയ്യാനും അധികം കിട്ടാറില്ല ഇത്.
ഉം, ഉം, ഉം.
ഇതിപ്പോൾ ഒരു പോട്ട് ഞങ്ങൾക്ക് ഇപ്പോൾ ഇങ്ങനെ എടുത്ത് കിട്ടിയപ്പോൾ ഇങ്ങനെ മാറ്റി വെച്ചിരിക്കുകയാണ്.
ഓ
വെറൈറ്റിയാണ്, പക്ഷേ ഇത് അങ്ങനെ ഐഡിയോ അങ്ങനെ തായ്ലൻഡ് വെറൈറ്റി ഒന്നും പറയാനില്ല. പക്ഷേ നമുക്ക് ഗ്രൗണ്ട് ഓർഡർ ഉള്ളവർക്ക് അറിയാം ഇത് അത്ര കോമൺ ആയിട്ടുള്ളൊരു ഷേപ്പ് അല്ല ഇതിന്.
ഓ ഓ ഓക്കെ, രണ്ട് കളർ കൂടി വരുന്നതാണല്ലേ?
കളറും നല്ല ഡിഫറെൻ്റ് ആണ്. അതൊരു നമുക്കൊരു പുതിയതായിട്ട് കിട്ടിയ വെറൈറ്റിയാണ്.
ഉം, ഉം, ഉം.
നമ്മൾ ഗ്രൗണ്ട് ഓർക്കിഡ് പോട്ട് ചെയ്യുമ്പോൾ ആദ്യം നോക്കേണ്ടത് ഈ പോട്ടിൽ നല്ലോണം ഡ്രെയിനേജ് ഉണ്ടോ എന്നാണ്.
ഉം.
അതിനായിട്ട് ആദ്യം ഈ നല്ലോണം ഹോൾസ് ഉള്ള പോട്ട് തന്നെ എടുക്കണം.
ആ
താഴത്തെ വെള്ളം മുഴുവനായിട്ട് വാർന്നു പോകുന്ന രീതിയിൽ ഹോൾസ് വേണം അതിന്. പിന്നെ പോട്ട് മിക്സ് എടുക്കേണ്ടത് കൂടുതലും ഞങ്ങൾ ചേർക്കുന്നത് മണലാണ്. ഈ വെള്ളം നന്നായിട്ട് വാർന്നു പോകാൻ അതും ചെറിയ ഗ്രാവൽ ചേർന്ന മണലാണ് എടുക്കുന്നത്.
ഉം. ആ
ഒരു എഴുപത് ശതമാനത്തോളം മണൽ തന്നെയാണ്.
ഓ ആ
പിന്നെ കുറച്ച് മണ്ണ്, ഇലപ്പൊടി, ചാണകപ്പൊടി, ആട്ടിൻകാഷ്ടം, എല്ലുപൊടി, എല്ലുപൊടിയൊക്കെ കുറച്ച് മതിയാവും.
ആ ആ ആ ആ
ഇങ്ങനെയുള്ള ഒരു വളമാണ് ജൈവവളങ്ങൾ ചേർത്തിട്ടുള്ളൊരു പോട്ട് മിക്സാണ് ചെയ്യുന്നത്.
മിക്സ്.
ഇത് പോട്ട് മിക്സ് ചെയ്ത് വയ്ക്കുമ്പോൾ തന്നെ അതിൽ കൂടുതൽ ചേർന്ന് പോകാത്ത നോക്കണം.
ആ
ഈ എടുക്കുന്ന മണ്ണായാലും കുറച്ച് കാലം ഇതിൽ വെള്ളം ഒഴിച്ചൊഴിച്ചൊക്കെ വരുമ്പോഴേ നന്നായിട്ട് ചേർന്ന് പോകാൻ പാടില്ല.
ആ ഓ ഓ ഓ ഓ ഓ
അങ്ങനെ വരുമ്പോൾ വേറെ ഓടാനും ബുദ്ധിമുട്ടായിരിക്കും, കൂടുതൽ ഈർപ്പം അതിൽ നിൽക്കും. ഒഴിക്കുന്ന വെള്ളം നന്ന നല്ലില്ല മുഴുവനായിട്ട് വാർന്നു പോകണം.
ഓ നല്ല നീർവാർച്ച വേണം.
നീർവാർച്ച വേണം നന്നായിട്ട്.
അതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം.
അതാണ് ശ്രദ്ധിക്കേണ്ടത്, പോട്ട് മിക്സിൽ ശ്രദ്ധിക്കേണ്ട കാര്യം. അത് ശ്രദ്ധിച്ചാൽ മാത്രം മതിയോ. ഇതിന് മഴയത്ത് വയ്ക്കുമ്പോഴായാലും അതിന് കൂടുതൽ മണ്ട ചീഞ്ഞ് പോകാതെയൊക്കെ ഇരുന്നോളും.
ഉം.